നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. Arvind Kejriwal ഏതാണ്ട് അൻപത് ദിവസങ്ങൾക്കടുത്ത ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുന്നു. ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ KEJRIWAL B J പിക്ക് ഭീഷണിയാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആർ പി ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞ് KEJRIWAL രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ദർശനം. അതെ അതെ
എന്താണ് ഈ ആദ്യം തന്നെ നമ്മൾ ഈ ജാമ്യ വ്യവസ്ഥ അല്ലെങ്കിൽ ജാമ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ?
അസാധാരണമായ ഒരു ജാമ്യ ജാമ്യമാണ്, ജാമ്യ വ്യവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ ബന്ധപ്പെട്ട് കവിത അകത്ത് കിടപ്പുണ്ട്, അതേപോലെ മറ്റ് കേ സിസോദിയ അകത്ത് അകത്തുണ്ട്, അതുപോലെ മറ്റൊരു മുഖ്യമന്ത്രി സൊറൈൻ അകത്ത് കിടപ്പുണ്ട്.
സിസോഡിയ?
അപ്പോൾ ഇദ്ദേഹത്തിന് മാത്രമാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൽ തന്നെ ഒരു അസാധാരണത്വം ഉണ്ട്. അത് എന്തുകൊണ്ട് കോടതി അങ്ങനെ ചെയ്തു എന്നുള്ളത് പിന്നീട് ഒരുപക്ഷെ അത് വിശദീകരിക്കപ്പെടുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, വല്ലാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു കക്ഷിയാണ് ആപ്പ് എന്ന് പറയുന്ന സംഘടന. ആ രാഷ്ട്രീയ കക്ഷി പെട്ടിരിക്കുന്ന കേസിൻ്റെ അത് അതീവ ഗുരുതര സ്വഭാവമുള്ള കേസാണ്. ഒന്ന് ഒന്ന് മദ്യനയത്തിൻ്റെ ക്ലിയർ കട്ട് അതിൽ കോടതിക്കൂടെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ കേസിലെ ഇത്രയും ഇപ്പോൾ ജാമ്യ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകേഴ്വിയില്ലാത്ത ജാമ്യ വ്യവസ്ഥകളാണ് അല്ലേ?
അതെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രം.
ജൂൺ രണ്ടാം തീയതി രാത്രിയിൽ Arvind Kejriwal ഉറങ്ങുന്നത് തിഹാർ ജയിലിൽ തന്നെ ആയിരിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓഫീസിൽ പോകരുത്, ഫയൽ ഒപ്പിടരുത്, കേസിനെ കുറിച്ച് സംസാരിക്കരുത്, ഇങ്ങനെ നിരവധി വ്യവസ്ഥകളുണ്ട്. അപ്പോൾ കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ഈ കേസിൽ കഴമ്പുണ്ട് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. ഇനി ആ കേസ് മാത്രമല്ല, കേസ് വേറെയും വരുന്നുണ്ട്. ഖാലിസ്ഥാൻ തീവ്രവാദികളിൽ നിന്നുള്ള ഫണ്ട് കളക്ഷൻ, അത് എൻ ഐ എ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അതെ അതെ
ഒരു കാര്യവും ഇല്ലാതെ അങ്ങനെ ഒരു അന്വേഷണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പിന്നിലും കൃത്യമായ ഇതുണ്ട്. മദ്യ ലൈസൻസിൻ്റെ പേരിൽ ഇവർ പിരിച്ച ഈ പണമാണ് പഞ്ചാബിലെ ഇലക്ഷനും ഗോവയിലെ ഇലക്ഷനും ഒക്കെ ഉപയോഗിച്ചതെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. ഇതങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് എന്തായാലും നന്നായിട്ട് വിയർപ്പൊഴുക്കേണ്ടി വരും. ഇതെല്ലാം ഒരു വശത്തുള്ളപ്പോഴും ഈ ഇലക്ഷൻ്റെ ഈ ഒരു ലാസ്റ്റ് അല്ലെങ്കിൽ പകുതി കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ജൂൺ രണ്ട് വരെ തനിക്ക് പുറത്തു നിൽക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് കെജ്‌രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈക്കോൽ തുരുമ്പാണ്, ഒരു ഒരു പിടിവള്ളിയാണത്. അതിൽ യാതൊരു തെറ്റുമില്ലാതെ അവരാഘോഷിക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളും ഈ രാജ്യത്ത് ഉള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ കെജ്‌രിവാളിന് ജാമ്യം കിട്ടിയപ്പോഴേക്കും ആ കേസിൽ നിന്ന് KEJRIWAL ഒഴിവായി, അല്ലെങ്കിൽ KEJRIWAL നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടു, ഈ രീതിയിലുള്ള നരേറ്റീവ്സാണ് സൃഷ്ടിക്ക സൃഷ്ടിക്കുന്നത്.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസിൽ ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് ആ കേസിൽ നിന്ന് ഒഴിവായതിൻ്റെ ലക്ഷണമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ലാലു പ്രസാദ് യാദവ് ഒക്കെ എത്ര കേസ് എത്ര പ്രാവശ്യം പുറത്തു വന്നിട്ടുണ്ട് ഇല്ലേ?
അതെ, ഉം.
അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഇത് ഈ എലക്ഷൻ കണ്ടിട്ടുള്ള ഒരു നരേറ്റീവ്. പിന്നെ ഇതോടുകൂടി മോദി വിയർക്കുന്നു, മോദി വെള്ളം കുടിക്കുന്നു. മോദി വെള്ളം കുടിക്കുന്നുണ്ട്, കാരണം ഡൽഹിയിൽ ഭയങ്കര ചൂടാണ്, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലും നമുക്ക് സൗത്തിൽ പോലും നല്ല ചൂടാണ്.
അതെ,
എല്ലാവരും വെള്ളം കുടിച്ച് തന്നെയാണ് പ്രചരണം നടത്തുന്നത്. അതിനപ്പുറം മുട്ട് പറിക്കുന്നു, B J P തകരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത്, തന്ത്രം മാറ്റുന്നു.
തന്ത്രം മാറ്റുന്നു,
KEJRIWAL ആരാണ് B J P ഇത്രയ്ക്ക് തന്ത്രം മാറ്റാനും ഇത്ര സീരിയസ് ആയിട്ട് എടുക്കാനും? കെജ്‌രിവാളിൻ്റെ ഏറ്റവും പ്രതാപകാലത്ത് പോലും ദില്ലിയിൽ നിന്ന് പാർലമെന്റിലേക്ക് ഒരു ലോക്സഭാ എം പിയെ ഉണ്ടാക്കാൻ കെജ്‌രിവാളിനോ ആപ്പിനോ സാധിച്ചിട്ടില്ല. പിന്നീടാണോ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന സർവേയിൽ വളരെ കൃത്യമായി ദില്ലിയിലെ ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നുണ്ട് കെജ്‌രിവാളിനെതിരെയുള്ള കേസിൽ എന്തൊക്കെയോ സാങ്കത്യം ഉണ്ട് എന്നുള്ളത്.
പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് കോടതിയും ഇങ്ങനെ ഒരു ജാമ്യവ്യവസ്ഥ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കെജ്‌രിവാളിന്റെ പ്രതാപകാലത്ത് കെജ്‌രിവാളിന് ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണോ KEJRIWAL ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്?
എനിക്ക് തോന്നുന്നു ഈ കോടതിയുടെ വ്യവസ്ഥകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന രീതിയിലൊരു കാര്യവും ചെയ്യാൻ പാടില്ല, ഫയലുകളിൽ ഒപ്പിടാൻ പാടില്ല.
ഉം.
എനിക്ക് ഈ സുപ്രീം കോടതി ഈ കെജ്‌രിവാളിലെ രാഷ്ട്രീയക്കാരനെ തുറന്നുവിടുകയും മുഖ്യമന്ത്രി അകത്ത് വച്ചിരിക്കുകയുമാണ്.
തീർച്ചയായിട്ടും, കാരണം ഇത് ഒരു ഭരണപരമായ ഒരു വിഷയത്തിലുണ്ടായ ഒരു കേസാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കുമാറെ, ദില്ലിയിലെ അവസ്ഥ വളരെ മോശമാണ്. ഡൽഹിയിൽ താമസിക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം KEJRIWAL എത്രമാത്രം ഇരട്ടത്താപ്പുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ഈ ആപ്പെന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്നെ എത്രമാത്രം ഇരട്ടത്താപ്പുള്ളതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്നത്തെ ഡൽഹിയുടെ അവസ്ഥ നോക്കിയാൽ മതി. ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത് തന്നെ അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെയാണ്. അദ്ദേഹം ഒരു ഒരു വലിയ പരിവർത്തനം സമൂഹത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു വ്യക്തിയാണ് അണ്ണാ ഹസാരെ. അദ്ദേഹം മദ്യത്തോടൊക്കെ അങ്ങേയറ്റം അകലം പാലിക്കുന്ന, അല്ലെങ്കിൽ മദ്യ സർക്കാരിൻ്റെ ചെലവിൽ മദ്യം കൊടുക്കുക എന്നൊക്കെ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇന്ന് ആപ്പ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ശരിക്കും ദില്ലിയെ ഇപ്പോൾ മദ്യത്തിൽ കുളിപ്പിച്ച് കടത്തുന്ന അവസ്ഥയാണ് എന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ അവിടെയൊക്കെ ജീവിക്കുന്ന സുഹൃത്തുക്കൾ, അവിടുത്തെ ബിവറേജസിൻ്റെ മുമ്പിലൊക്കെ വലിയ തിരക്കാണ്. വലിയ ഒരു കുപ്പി എടുത്തു കഴിഞ്ഞാൽ മറ്റൊരു കുപ്പി ഫ്രീ. അങ്ങനെ ദില്ലിയെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിൽ കുളിപ്പിക്കുന്ന ഒരു നയത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇതിൻ്റെ പിന്നിൽ ലൈസൻസ് കൊടുക്കാൻ കോടികൾ മേടിച്ചു എന്നുള്ളതാണ് കേസ്. ആ കേസ് ഏതാണ്ട് ശരിയാണ് എന്നിപ്പോൾ എല്ലാവർക്കും ഏതാണ്ട് ബോധ്യമുണ്ട്. ഇതിപ്പോൾ ഈ ഒരൊറ്റ കേസ് മാത്രമല്ല, ഈ ആപ്പെന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്നെ രൂപീകരിക്കപ്പെട്ടിട്ട് ഒരു ദശാബ്ദം ആകുന്നേ ഉള്ളൂ. എത്ര പേരാണ് ജയിലിൽ കിടക്കുന്നത്? മനീഷ് സിസോദിയ ജയിലിലായിട്ട് എത്ര കാലമായി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനീഷ് സിസോദിയാണ് ഈ കേസിലെ പ്രധാന പ്രതി. കാരണം അദ്ദേഹമാണ് എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്തത്. Arvind Kejriwal ഈ കേസിൽ വന്നിരിക്കുന്നത് ആപ്പ് എന്ന് പറയുന്ന പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയിലാണ് ഈ കേസിൽ പെട്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി എന്നുള്ള നിലയിലല്ല.
നിലയിലാണ്.
കാരണം ആപ്പിന് ഇതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പോൾ മനീഷ് സിസോദിയാണ് ഈ കേസിലെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അപ്പോൾ മനീഷ് സിസോദിയ അകത്താണ്, KEJRIWAL ഇത്രയും നാളകത്തായിരുന്നു, സത്യേന്ദ്ര ജെയിൻ അകത്തായിരുന്നു. അങ്ങനെ നിരവധി നേതാക്കന്മാരാണ് ഈ കേസിലെ അകത്ത് കിടക്കുന്നത്. അമാനുള്ള ഖാൻ എന്ന് പറയുന്ന ഒരു വേറൊരു വ്യക്തിയുണ്ട്, സഞ്ജയ് സിംഗ് ഉണ്ട്.
അതെ,
ഇവരെല്ലാം അകത്താണ്, ഇവരെല്ലാം അകത്താണ്. അപ്പൊ ഇങ്ങനെ ഒരു പാർട്ടിയുണ്ടോ? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങിയിട്ട് പത്ത് വർഷങ്ങൾക്കിടയിൽ ഇത്രയും വലിയ കേസുകളിൽ പെട്ടിരിക്കുന്നു. അമാനുള്ള ഖാൻ പെട്ടിരിക്കുന്നത് ദില്ലിയിലെ മറ്റേ റൈറ്റ് കേസിലാണ്, വർഗീയ കലാപത്തിലാണ് പെട്ടിരിക്കുന്നത്.
വർഗീയ കലാപവുമായി.
അപ്പോൾ ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. അതിൻ്റെ കൂടെ ഖാലിസ്ഥാനികളിൽ നിന്നും കൂടി പണം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഈ അതെ, അണ്ണാ ഹസാരെ ഈ Arvind Kejriwal അകത്ത് പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്, മദ്യത്തിനും അഴിമതിക്കുമെതിരെ ഞങ്ങൾ പോരാടി, ഇപ്പോൾ മദ്യനയ അഴിമതി കേസിൽ തന്നെ <laughs> പാർട്ടി പെട്ടിരിക്കും.
രാജ്യദ്രോഹ കുറ്റമാണ്. അത് തന്നെയാണ് അത് തന്നെയാണ് അതായത് എന്തിനൊക്കെ വേണ്ടി നിന്നോ അതിനെല്ലാം എതിരെ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇതൊരു അദ്ദേഹം അതൊരു ഒരു ഓപ്പർച്യൂണിസ്റ്റാണ്, ഇല്ലേ? അവസരവാദി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം മദ്യത്തിനെതിരായിരുന്നു, അഴിമതിക്കെതിരായിരുന്നു. ഇന്ന് അദ്ദേഹം മദ്യനയത്തിൻ്റെ പേരിൽ വിചാരണ നേരിടുന്നു. മറുവശത്ത് അദ്ദേഹം ഒരു കാലത്ത് എതിർത്തിരുന്ന Congress, N C P, J D ഈ പറയുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായും അദ്ദേഹം ചേർന്ന് പ്രവർത്തിക്കുന്നു. അതേ സമയത്ത് തന്നെ അദ്ദേഹം മറുവശത്ത് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് എന്ന് പറയുന്നുള്ളതിനെ കോപ്പി അടിച്ചുകൊണ്ട് മറ്റൊരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പാരലൽ വേൾഡ് ഉണ്ടാക്കാനും കൂടി അദ്ദേഹം ശ്രമം നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പ്രധാനമന്ത്രി സ്ഥാനം തന്നെയായിരുന്നു. അതാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്.
അതെ
അദ്ദേഹം ഈ ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടുക എന്നുള്ള രീതിയിൽ ദില്ലിയും പഞ്ചാബും കിട്ടിക്കഴിഞ്ഞപ്പോൾ ദാ അടുത്തത് ഞാൻ പ്രധാനമന്ത്രിയാണ് എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതിനുവേണ്ടി പൈസ ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്. ആ പണത്തിന് വേണ്ടി അദ്ദേഹം ഏത് മാർഗത്തിലും സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് മടിയില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ കേസ് തെളിയിച്ചാൽ. ഇപ്പോൾ അദ്ദേഹം പ്രതിയാണ്, അന്വേഷണം നടക്കുന്നു, അദ്ദേഹം മാത്രമല്ല കൂട്ടുപ്രതികളുണ്ട്. പക്ഷേ കേസ് തെളിയിച്ചാൽ ഇത് തെളിയിക്കപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു വ്യക്തി. അണ്ണാ ഹസാരെയ്ക്ക് അത് കൃത്യമായി ബോധ്യപ്പെടും, കാരണം അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച ആളാണ്.
അതെ.
ഈ ദില്ലിയിലെ രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടി വളരെ മൃഗീയമായി ഈ സംസ്ഥാനം ഭരിക്കും, മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടി സംസ്ഥാനം ഭരിക്കുമ്പോഴും രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. എല്ലാ സീറ്റിലും BJP വിജയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ കെജ്‌രിവാളിന്റെ ജാമ്യം തെരഞ്ഞെടുപ്പ് ഫലത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമെന്ന് തന്നെ പറയുന്നത് ശരിയാണോ?
അത് സ്വാധീനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം ലോക്സഭയ്ക്ക് ജനങ്ങൾ വളരെ കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് വോട്ട് ചെയ്യുന്നത്.
അതെ.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് സംസ്ഥാന ഭരണത്തിൻ്റെ കാര്യത്തിൽ ആപ്പിന് ജനങ്ങൾ വോട്ട് ചെയ്യുന്നു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗജന്യം കൊടുക്കുക എന്നുള്ളതാണ് ആപ്പിൻ്റെ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത്. അത് സൗജന്യം, ഇത് സൗജന്യം, സൗജന്യ യാത്ര, സൗജന്യ റേഷൻ, ഈ പറയുന്ന ഒരു കിറ്റ് സംസ്കാരം, ആ സംസ്കാരമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ലോങ് ടേമിൽ രാജ്യത്തിനും സമൂഹത്തിനും ദോഷമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അരവിന്ദ് കെജ്രിവാളോ ആപ്പോ അത്തരം വിഷയങ്ങളിൽ അവർ അവർ ബോധേഡല്ല. ഈ കിറ്റ് സംസ്കാരം അല്ലെങ്കിൽ ഈ സൗജന്യ സംസ്കാരമാണ് സംസ്ഥാന ഭരണത്തിൽ അവരെ പിടിച്ചു നിർത്തുന്നത്. ഇത് മാത്രമല്ല, ഇവർ ഭരണത്തിൽ വന്നിട്ടുള്ള പഞ്ചാബിലെ സ്ഥിതിയും എത്ര മോശമാണ് എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം. അരാജകവാദവും ഖലിസ്ഥാൻ തീവ്രവാദവും ഒക്കെ അവിടെ ശക്തിപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ Arvind Kejriwal അകത്ത് കടന്നാലും അല്ലെങ്കിൽ അദ്ദേഹം ജാമ്യം എടുത്ത് പുറത്തു വന്നാലും അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അത് ഈ പറയുന്ന പോലെ കുറേ ആൾക്കാരിങ്ങനെ സ്വപ്നം കാണുന്നുണ്ടല്ലോ, ജൂൺ നാല് ഇനിയും കുറിച്ചു വച്ചോളൂ, പ്രധാനമന്ത്രിയായിട്ട് Narendra Modi തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കാണുന്നവർക്ക് ഈ അവസാന നിമിഷം ഒരു അനിശ്ചിതാവസ്ഥ കുറേ പേരിലേക്ക് സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മൾ കണ്ടതാണ്, ഇതേപോലെയുള്ള വലിയ പ്രചരണങ്ങൾ കണ്ടതാണ്. BJP തീർന്നു, അധികാരത്തിൽ തിരിച്ചു വരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ചരിത്രമാണ്. അത് തന്നെ ആവർത്തിക്കപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
മറ്റൊരു പ്രധാനപ്പെട്ട സംശയം ഈ പ്രതിപക്ഷത്തിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. ആം ആദ്മി പാർട്ടി ദില്ലിയിലും പഞ്ചാബിലും വളർന്നത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിനെ തകർത്തുകൊണ്ടാണ്.
അതെ അതെ
കോൺഗ്രസ് ആണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്.
അതെ അതെ
ഇപ്പോൾ Arvind Kejriwal പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും അധികം ആഘോഷിക്കുന്നത് കോൺഗ്രസ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചതല്ല, ഇതിൻ്റെ ഇടയിലുള്ളത് മോദി പേടി മാത്രമാണ്. മോദിക്ക് മോദിയെ എതിർക്കുക, ഒരു ഇതുണ്ടല്ലോ, ഒരു നാടോടി പറച്ചിൽ തന്നെയുണ്ടല്ലോ, ഒരു വശത്ത് എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് തടാകക്കരയിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, മറുവശത്ത് സിംഹമുണ്ട് എന്ന്.
അതെ
അപ്പോൾ അത് തന്നെയാണ് ഇതിനകത്തുള്ളത്. കാരണം എങ്ങനെയും മോദിയെ താഴെ ഇറക്കുക. അരവിന്ദ് കെജ്രിവാളിന് എങ്ങനെയാണ് ഇത്ര കോൺഗ്രസ് പ്രേമം വന്നത്?
അതെ
കോൺഗ്രസിന് എങ്ങനെയാണ് Arvind Kejriwal പ്രേമം വരുന്നത്? ഇതെല്ലാം വളരെ വ്യക്തമാണ്. അത് മോദി സർക്കാരിനോട്, മോദിയുടെ നേതൃത്വത്തിലുള്ള BJP ഭരണത്തിൽ BJP സർക്കാരിനോടും ബി ജെ പിയോടുമുള്ള എതിർപ്പ് തന്നെയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമാർ ചൂണ്ടിക്കാണിച്ചത് വളരെ സത്യമാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെയും ആപ്പിൻ്റെയും വളർച്ച കൊണ്ട് ബി ജെ പിക്കല്ല നഷ്ടമുണ്ടായത്.
അതെ
കോൺഗ്രസ് തൂത്തെറിയപ്പെട്ടു ദില്ലിയിൽ നിന്ന്.
അതെ.
പഞ്ചാബിലും സ്ഥിതി അങ്ങനെ തന്നെയാണ്. രാജസ്ഥാനിലും ഈ മറ്റ് സ്ഥലങ്ങളിലൊക്കെ എവിടൊക്കെ ആപ്പിന് ചെറിയ ചെറിയ പോക്കറ്റുകളുണ്ടോ അതെല്ലാം കോൺഗ്രസിൻ്റെ ചെലവിലുണ്ടായതാണ്. പക്ഷേ നിവൃത്തിയില്ല.
ഗൗരവമേറിയ മറ്റൊരു കാര്യം, മനീഷ് സിസോദിയാണ് ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് അറസ്റ്റിലാകുന്നത്. അദ്ദേഹം മാസങ്ങളായി ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഗുരുതരമായ രോഗം ബാധിച്ചിട്ട് പോലും ജാമ്യം കിട്ടിയിട്ടില്ല. ഇപ്പോൾ കെജ്രിവാളിന് ജാമ്യം കിട്ടുമ്പോൾ കെജ്രിവാളാണ് ഈ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ എന്ന് ഇ ഡി പറയുന്നുമുണ്ട്. അപ്പോൾ ഈ കേസ് ഏതെങ്കിലും രീതിയിൽ ദുർബലമാവുകയാണോ ചെയ്യുക?
ദുർബലമാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഒരു പക്ഷേ കോടതി ഇത് ഇദ്ദേഹത്തിന് ഈ ഇടക്കാല ജാമ്യമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ജാമ്യം കൊടുത്തതിൻ്റെ പിന്നിൽ കോടതിയുടേതായ കുറച്ച് ന്യായീകരണങ്ങളും നീതീകരണവും ഉണ്ടാവണം. അല്ലെങ്കിൽ അത് കൊടുക്കേണ്ടതല്ല. അത് തീർച്ചയായിട്ടും കോടതി അത് മറ്റൊരു തലത്തിൽ ചിന്തിച്ചുകൊണ്ടാവും. പക്ഷെ മനീഷ് സിസോദിയ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മദ്യ ലൈസൻസുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹമാണ് എക്സൈസ് മന്ത്രി. അദ്ദേഹത്തിന് അത് അദ്ദേഹം മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ കവിത എന്തുകൊണ്ടകത്ത് കിടക്കുന്നു, എന്തുകൊണ്ട് ഇതുപോലെയുള്ള മറ്റ് ഇപ്പോൾ ഷിബു സോറേനകത്ത് കിടക്കുന്നു, ഇതൊക്കെ ചോദ്യങ്ങൾ ഉയരാവുന്നതാണ്. എന്തായാലും ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നു. പക്ഷെ അത് ജാമ്യം കൊടുത്തു എന്നുള്ളത് കൊണ്ട് അത് ഈ കേസിൻ്റെ ഗൗരവ സ്വഭാവത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഈ Arvind Kejriwal ഇപ്പോൾ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ഈ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് പോലെ ബി ജെ പി ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രം മാറ്റിയിട്ടുണ്ടോ?
ബി ജെ പിക്ക് ഇതിനകത്ത് തന്ത്രം എന്താണ് മാറ്റാനുള്ളത്? കുമാർ വളരെ കൃത്യമായിട്ട് അതിനൊരു ഉത്തരവൊന്ന് ആലോചിച്ച് നോക്കൂ. ബി ജെ പിയുടെ പ്രചരണം നമ്മൾ കാണുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബി ജെ പി തീർച്ചയായിട്ടും കുറേ വിവാദ വിഷയങ്ങൾ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, തുടക്കത്തിലൊക്കെ വികസനം മാത്രമാണ് ബി ജെ പി ഊന്നി പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ മറ്റ് ചില വിവാദ വിഷയങ്ങൾ കൂടി ബി ജെ പി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷെ അതിൽ അത്രത്തോളം അപകടം ഉള്ളത് കൊണ്ടാണ് ആയിരിക്കും.
അതിൻ്റെ അത് അപകടമുള്ളത് കൊണ്ടും ജനങ്ങൾ ഇത് ചർച്ച ചെയ്യണമെന്ന് പ്രധാനമന്ത്രി തന്നെ തീരുമാനിച്ചതുകൊണ്ടാണ്. അദ്ദേഹമാണല്ലോ സ്റ്റാർ ക്യാമ്പയിനർ, ചീഫ് ക്യാമ്പയിനർ.
അതെ
അദ്ദേഹം തന്നെ അത് വ്യക്തമായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇട്ടുകൊടുത്താണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നു. അവരിത് ചർച്ച ചെയ്യുന്നില്ല. പ്രതിപക്ഷം ഇതുവരെ ആ ഒരു വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. പ്രതിപക്ഷം ഇങ്ങനെ കാർപ്പറ്റ് ബോംബിങ് നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി വർഗീയത പറയുന്നു, അദ്ദേഹം വിവാദപരമായ പ്രസ്താവന നടത്തുന്നു, ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തെ നിയന്ത്രിക്കണം, ഇതൊക്കെ പറയുന്നതല്ലാതെ അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണമായിട്ട് ഇതുവരെ കോൺഗ്രസോ മറ്റോ ഒരു പ്രതിപക്ഷ പാർട്ടിയോ വന്നിട്ടില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ
അപ്പോൾ ഇതല്ലാതെ ഈ KEJRIWAL പുറത്തു വന്നതുകൊണ്ട് ബി ജെ പി പെട്ടെന്ന് തന്ത്രം മാറ്റുന്നു എന്നൊക്കെ പറയുന്നത് ഇവരുടെ ആഗ്രഹമാണ്. ഇവർ ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം വേറൊരാൾ എഴുതിയിരിക്കുന്ന കണ്ടു, രാഹുൽ ഗാന്ധി ജൂൺ നാലാം തീയതി കഴിയുമ്പോൾ പ്രധാനമന്ത്രിയാവുന്നു. അദ്ദേഹത്തോടൊപ്പം Arvind Kejriwal കേന്ദ്രമന്ത്രിയായിട്ട് മാറുന്നു. കർണാടകത്തിൽ നിന്നുള്ള ഡി കെ ശിവകുമാർ കേന്ദ്രമന്ത്രിയാവുന്നു. ഇങ്ങനെയൊക്കെ ഒരു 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 സ്വപ്നം സൃഷ്ടിച്ചെടുക്കുകയാണ്. അത് തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഇതുകൊണ്ട് BJP തന്ത്രം മാറ്റുന്നു എന്നൊക്കെ പറയുന്നത് അല്പം അതിശയോക്തി മാത്രമല്ല, അല്പം അന്യായം തന്നെയാണ്.
ഈ എന്തായാലും ഏഴ് സീറ്റുകളിലും നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് BJP വിജയിക്കും.
തീർച്ചയായിട്ടും.
ഈ ജാമ്യം കിട്ടിയില്ല എങ്കിൽ കെജ്‌രിവാളിനെ ജയിലിലടച്ച് നേടിയ വിജയം എന്ന് വ്യാഖ്യാനിക്കപ്പെടുമോ?
ഈ ഞാൻ യഥാർത്ഥത്തിൽ ചിന്തിച്ചത് അതാണ് അതാണ് അതായത് കെജ്‌രിവാൾ പുറത്തു വരട്ടെ, പുറത്തു വന്ന് കെജ്‌രിവാൾ ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കട്ടെ, ക്യാമ്പയിനിൽ പങ്ക് ഇതൊക്കെയല്ലേ സംഭവിക്കാനുള്ളൂ.
അതെ,
അപ്പൊ ഇത് കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേരുദോഷം, ഇതിൽ വലിയ പേരുദോഷമൊന്നുമില്ല. കാരണം BJP അല്ല ഇദ്ദേഹത്തെ അകത്ത് ആക്കിയിരിക്കുന്നത്.
അകത്ത്.
ഈ കേസിലെ പരാതിക്കാരെന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. ഈ കേസ് നടത്തുന്നത് കോടതിയിൽ നിയമവ്യവസ്ഥ അനുസരിച്ചാണ്. ജാമ്യം കൊടുക്കുന്നതും ജാമ്യം നിഷേധിക്കുന്നതും കോടതിയാണ്. അപ്പോൾ BJP യെ പറയുകയാണ്. എന്നാൽ പോലും ഇദ്ദേഹം പുറത്തു വരട്ടെ, പുറത്തു വന്ന് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കുന്നതാണ് ഒന്നുകൂടി നല്ലതെന്ന് എനിക്കും തോന്നിയായിരുന്നു. എന്തായാലും അത് സംഭവിച്ചിട്ടുണ്ട്.
എന്തായാലും കെജ്‌രിവാളിന് ജയിലിന് പുറത്തിറങ്ങാം, ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി ക്യാമ്പയിൻ ടീമിനോടൊപ്പം ചേരാം എന്നതിനപ്പുറം ഈ ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം കൊണ്ടുവരാനോ അതുപോലെ തന്നെ ഈ കേസിൻ്റെ ഗൗരവം കുറയ്ക്കാനോ ഈ ജാമ്യം കാരണമാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. മറ്റു
ഇതിന് ഇതിനോട് ഒപ്പം ഒരു കാര്യം കൂടെ കുമാറെ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുണ്ട്, ശ്രീ പിണറായി വിജയൻ്റെ, ഇന്തോനേഷ്യയിൽ നിന്നാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് ഇതൊരു ജുഡീഷ്യൽ, അതായത് BJP നടത്തുന്ന ഇത്തരം കുൽസിത ശ്രമങ്ങൾക്കൊക്കെ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണി ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കേസിൻ്റെ വിധി വരുമ്പോഴും ഈ ജുഡീഷ്യൽ സ്ക്രൂട്ടണി അംഗീകരിക്കാൻ രാഷ്ട്രീയ പ്രതിയോഗികൾ തയ്യാറാകുമോ എന്നുള്ളതാണ്. ഈ ഇ ഡിയെ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉന്നയിക്കേണ്ടതാണ്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
എന്തായാലും ആ രീതിയിലേക്കാണ് ദില്ലി രാഷ്ട്രീയം പോകുന്നത്. പ്രതിപക്ഷം എന്തായാലും ഉത്സാഹത്തിലാണ്. എത്ര ദിവസം അല്ലെങ്കിൽ ജൂൺ നാല് വരെ മാത്രമാണോ ആ ഉത്സാഹം എന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. നമസ്കാരം.